മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ജീവചരിത്രം രചിക്കപ്പെട്ടിട്ടുള്ളത് ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. ഗുരുവിനെ അറിയുന്നതിനായി ഓരോ വർഷവും വായനക്കാരുടെ എണ്ണം കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ ആ ജീവചരിത്രത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. 50 വർഷം മുമ്പാണ് പ്രൊഫസർ എം കെ സാനുമാഷ് ശ്രീനാരായണ ഗുരുസ്വാമി എന്ന പുസ്തകം രചിക്കുന്നത്. NBS ആണ് അത് പബ്ലിഷ് ചെയ്തത്. എന്നാൽ 2023-ൽ ശ്രീനാരായണ ഗുരുസ്വാമി എന്ന പുസ്തകത്തിന്റെ 9-ാം വാല്യത്തിൽ ഗുരുതരമായ ഒരു തെറ്റ് അച്ചടിച്ചു വരികയുണ്ടായി. ഈ തെറ്റ് കണ്ടുപിടിച്ച് മനസ്സിലാക്കിയത് ഓപ്പൺ ഡോർ മീഡിയ പ്രസാധകനായ ശ്രീ ടെൻസിംഗ് കേശവനാണ്. അദ്ദേഹമാകട്ടെ നാരായണ ഗുരുസ്വാമി എന്ന പുസ്തകത്തിന്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് അതിൽ കൂടുതൽ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി കെട്ടിലും മട്ടിലും എല്ലാം വ്യത്യസ്തത വരുത്തി തെറ്റുകൾ തിരുത്തി ശ്രീനാരായണ ഗുരു എന്ന പുസ്തകം പുറത്തിറക്കുകയും ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അത്രയും പ്രാധാന്യത്തോടു കൂടി അതിനെ കാണുകയും അതിലെ തെറ്റുകൾ തിരുത്തി ഇങ്ങനെ പബ്ലിഷ് ചെയ്യുവാനുള്ള ഒരു കാരണം എന്ന് ചോദിച്ചാൽ ഒന്നേ പറയാനുള്ളൂ. ശ്രീനാരായണ ഗുരുവുമായി വേദി പങ്കിടുകയും അദ്ദേഹത്തിന്റെ പാത പിന്തുടരുവാനും ഭാഗ്യം ലഭിച്ച അമ്പലപ്പുഴയിലുള്ള KV Keshavan വൈദ്യർ എന്ന മഹത് വ്യക്തിത്വത്തിന്റെ മകനാണ് ശ്രീ ടെൻസിംഗ് കേശവൻ. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
സാനുമാഷിൻ്റെ ശ്രീനാരായണ ഗുരു എന്നുള്ള ബുക്ക് ഇംഗ്ലീഷിലൊന്ന് കൊണ്ടുവരണം എന്നുള്ളത് വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് പബ്ലിഷിങ് തുടങ്ങിയത്. ഇത് ഈ ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്ന മലയാളം ബുക്കിൻ്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. ഇത് ഒരു മിസ്റ്റർ PR Mukundan translate ചെയ്ത് OV Isha edit ചെയ്ത് നമ്മൾ പബ്ലിഷ് ചെയ്ത് ഇത് മൂന്നാമത്തെ എഡിഷനാണ്. ഇത് നല്ലപോലെ ഇത് പോകുന്നുണ്ട്. അപ്പോഴേ എൻ്റെ ഒരു മുംബൈയിലുള്ളൊരു സുഹൃത്തിന് മലയാളം കോപ്പി വേണമെന്ന് പറഞ്ഞപ്പോൾ അത് NBS ആണ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം NBSൻ്റെ ശാഖയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അവിടെ കോപ്പിയില്ല. ഞാൻ എറണാകുളം, ആലപ്പുഴ, കോട്ടയം, തിരുവനന്തപുരം ഇവിടെയൊക്കെ അന്വേഷിച്ചിട്ട് കോപ്പിയില്ല. അന്ന് ഞാൻ സാനുമാഷിനോട് പറഞ്ഞു, ഇങ്ങനെ ഈ കോപ്പി എങ്ങും കിട്ടാനില്ല, 2-3 മാസമായിട്ടില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഈ പ്രസിദ്ധീകരണങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എന്നോട് സാനുമാഷ് പറഞ്ഞ് ടെൻസിങ്ങിന് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് പബ്ലിഷ് ചെയ്യാനായിട്ട് ആലോചിച്ചു. അപ്പോൾ അന്ന് പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്ന NBSലെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന മിസ്റ്റർ അജിത് ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തോട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ സാനുമാഷ് പറഞ്ഞിട്ട് ഞാനിത് മലയാളം എഡിഷൻ പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്, അപ്പോൾ നിങ്ങൾ നിലവിലെ പബ്ലിഷേഴ്സ് ആയതുകൊണ്ട് ഞാനൊന്ന് അറിയിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു സാനുമാഷിനോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞ് സാനുമാഷിനോട് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് ഒരാഴ്ച കൊണ്ട് പുതിയൊരു എഡിഷൻ ഇറക്കി. അപ്പം ഞാൻ അത് പബ്ലിഷ് ചെയ്യാനുള്ള ശ്രമത്തിൽ നിന്ന് മാറി.
വീണ്ടും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും ഈ ബുക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക്, ഒരു ഷോപ്പിലും ഇല്ല. അപ്പം ഞാൻ വീണ്ടും സാനുമാഷിനെ സമീപിച്ചപ്പോൾ സാനുമാഷ് പറഞ്ഞു, എന്നാൽ ടെൻസിങ് തന്നെ ഇത് ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് അദ്ദേഹം ഇതിൻ്റെ റേറ്റ്സ് എല്ലാം മുദ്രപത്രത്തിൽ എഴുതി തരികയും ചെയ്തു. അങ്ങനെ ഞാൻ വീണ്ടും ഇവർക്ക് NBSന് നോട്ടീസ് അയച്ചു. ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് ശ്രമത്തിന് എൻ്റെ പഴയ കോപ്പി ശ്രമിച്ച് വാങ്ങിയപ്പോഴാണ് ഇതിൽ മഹാനായ അയ്യങ്കാളിയുടെ മാതാപിതാക്കളായ മാലയുടെയും അയ്യൻ്റെയും ഫോട്ടോ ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കളെന്ന് പറഞ്ഞ് ചേർത്ത് ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ എനിക്ക് ഒരു ശ്രീനാരായണ കുടുംബത്തിലെ അംഗം എന്നുള്ളതിലേക്ക് എനിക്കതിന് വളരെ വിഷമമൊക്കെ തോന്നി. ഞാൻ പക്ഷേ ആരോടും ഞാൻ പറഞ്ഞില്ല, അന്നേരം ഞാൻ പറഞ്ഞില്ല. പിന്നീട് ചില സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞ്, ചിലർക്കൊക്കെ അറിയാമായിരുന്നു. കാരണം ഇത് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലുമൊക്കെ പലരും ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കളെന്ന് പറഞ്ഞ് ഇടുന്നുണ്ട്. അപ്പം മഹാനായ അയ്യങ്കാളിയുടെ കൊച്ചുമോൻ എഴുതിയൊരു മനോരമയിൽ പ്രസിദ്ധീകരിച്ചൊരു കുറിപ്പുണ്ടായിരുന്നു, എൻ്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അതിൻ്റെ കട്ടിങ് കൂടെ ചേർത്തുകൊണ്ട് എല്ലാവർക്കും മറുപടി അയക്കുമായിരുന്നു കാണുന്നതിനൊക്കെ. പക്ഷേ ഇങ്ങനെ NBSൻ്റെ ഒരു പ്രസിദ്ധീകരണത്തിൽ അതും സാനുമാഷ് എഴുതിയ ബുക്കിൻ്റെ പ്രസിദ്ധീകരണത്തിൽ ഇത് വന്നപ്പോൾ അത് വളരെ വേദനാജനകമായിരുന്നു. കാരണം ഒന്നാമതും സാനുമാഷ് എഴുതിയൊരു ബുക്കിൽ ഇങ്ങനെ അക്ഷന്തവ്യമായ ഒരു തെറ്റ് വരിക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പം പിന്നെ നമ്മളത് പിന്നെ ഞാനത് NBSൻ്റെ ബുക്ക് ഷോപ്പിലെ ഒരു സെയിൽസ്, ഞാൻ ബുക്ക് വാങ്ങിക്കുമ്പോൾ ഞാൻ ആ സെയിൽസ്മാനോട് പറഞ്ഞു, അത് ഏത് ഷോപ്പിലാണെന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇങ്ങനൊരു തെറ്റ് പറ്റിയെങ്കിലും പിന്നെ ഇവരെന്തെങ്കിലും ശിക്ഷാ നടപടി എടുക്കുകയാണെങ്കിൽ പാവപ്പെട്ട ആ സെയിൽസ്മാൻ്റെ നേരെയായിരിക്കും പോകുന്നത്. അതുകൊണ്ട് ഏത് ഷോപ്പിൽ നിന്നാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കേരളത്തിലൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചു ഞാൻ ആ വ്യക്തിയോട് പറയുകയും ചെയ്തു ഇങ്ങനെ ഇതിലൊരു തെറ്റുണ്ടെന്ന്. അത് കഴിഞ്ഞാണ് ഇപ്പം ഞാൻ ഈ 50-ാം വാർഷികത്തിൻ്റെ ഇപ്പം 1974-ലാണ് ഈ ബുക്ക് ആദ്യമായിട്ട് പ്രസിദ്ധീകരിച്ചത്. അത് കഴിഞ്ഞ് ഇപ്പം 50 വർഷമായി. 50 വർഷത്തിന് വേണ്ടി സ്പെഷ്യൽ എഡിഷനായിട്ട് നമ്മൾ ഈ ബുക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇതിൽ പുതിയതായിട്ട് ചേർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുവിൻ്റെയും ഗുരുവായിട്ട് ബന്ധപ്പെട്ട 95 ചിത്രങ്ങളൂടൊക്കെ ചേർത്തിട്ടുണ്ട്. ഇത് ഇപ്പം പുറത്തിറക്കിയിട്ടേ ഉള്ളൂ, ജസ്റ്റ് റിലീസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിനകത്ത് നിന്ന് കഴിയുന്നതും തെറ്റുകുറ്റങ്ങളെല്ലാം മാറ്റിയിട്ടുണ്ട്. ഈ പുസ്തകം വാങ്ങിയപ്പോൾ തന്നെ ഞാൻ ഈ തെറ്റ് നോട്ടീസ് ചെയ്തു, 9-ാമത്തെ പതിപ്പിലുള്ളത്. അത് കഴിഞ്ഞ് ഞാൻ സാനുമാഷിനെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു ഇതിലിങ്ങനെ ഒരു വലിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പം സാനുമാഷ് അത് കണ്ട് കുറച്ചു നേരം മിണ്ടാതെ നിന്ന്, അത് വലിയൊരു തെറ്റാണല്ലോ അത് എന്ന് പറഞ്ഞ് കുറച്ചു നേരം മിണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ 98 വയസ്സുള്ള സാനുമാഷ് ഇങ്ങനെ എന്ത് പ്രതികരിക്കാനാണ് അതിന് സാനുമാഷ് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ സാനുമാഷ് എന്നോട് പറഞ്ഞ്, ഈ സാനുമാഷിൻ്റെ വിറ്റ് പോകുന്ന ചൂടപ്പം പോലെ വിറ്റ് പോകുന്ന പല ബുക്കുകളും പ്രസിദ്ധീകരിക്കുന്ന കമ്പനികൾ പിന്നെ അവരുടെ പ്രിൻ്റ് ചെയ്ത ബുക്കുകൾ തീരുമ്പോൾ അവർ വീണ്ടും പ്രിൻ്റ് ചെയ്യുന്നു, അടുത്ത പ്രിൻ്റ് ഇറക്കുന്നു, വിൽക്കുന്നു, വീണ്ടും പ്രിൻ്റ് ചെയ്യുന്നു. അല്ലാതെ ഓരോ പ്രാവശ്യവും പുതിയ പതിപ്പ് ഇറക്കുമ്പോൾ സാനുമാഷിനെ അറിയിക്കുകയോ പിന്നെ സാനുമാഷിന് അദ്ദേഹത്തിന് അവകാശപ്പെട്ട കോപ്പികൾ കൊടുക്കുകയോ ചെയ്യാറില്ല. ഒരു പബ്ലിഷിംഗ് കമ്പനിയും കൊടുക്കുന്നില്ല എന്ന് അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനൊരു സംഭവം നടന്നത് ഞാൻ കാണിക്കുന്നത് വരെ സാനുമാഷും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം വളരെ നിരാശനായിരുന്നു. പക്ഷേ ഇവരോട് ചോദിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതുകൊണ്ടാണ് എന്നോട് അടുത്ത എഡിഷൻ ടെൻസിങ് ഇറക്കിയാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ടുകൂടെ ആണ് ഇങ്ങനെ തെറ്റുപറ്റിയത് കൊണ്ടുകൂടെ ആണ്. അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഞാൻ ഇറക്കാൻ പോയപ്പോൾ NBS ഭാഗത്തു നിന്നൊരു റിക്വസ്റ്റ് വന്നപ്പോൾ എന്നാൽ അവർ തന്നെ ഇറക്കിക്കോട്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് ഈ തെറ്റുകൂടെ വന്നുകൊണ്ടാണ് എന്നോടിത് ഇറക്കാൻ പറഞ്ഞത്. സാനുമാഷ് ഇത് പബ്ലിഷ് ചെയ്യാനുള്ള അവകാശം എനിക്ക് തന്നപ്പോൾ ഞാൻ അവരെ രേഖാമൂലം രജിസ്റ്റേർഡ് കത്ത് വഴി ഞാൻ അറിയിച്ചു. പിന്നെ ഇമെയിലും ആ കത്ത് അവർക്ക് ഫോർവേഡ് ചെയ്തു, ഇങ്ങനെ എനിക്ക് അവകാശം തന്നിട്ടുണ്ട്, അതുകൊണ്ട് തുടർ ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവരെനിക്കതിന് മറുപടി അയക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് ഇതിലെ ബന്ധപ്പെട്ട ഭാരവാഹികൾ സാനുമാഷിനെ നേരിട്ട് കണ്ടെന്നും പിന്നെ ആരെ കൊണ്ട് തിരുവനന്തപുരത്തു നിന്നൊക്കെ വിളിച്ച് പറയിച്ചു എന്നും ഞാൻ അറിഞ്ഞു. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ ഏപ്രിൽ ഇറക്കേണ്ടതായിരുന്നു, ഇത്രയും താമസിച്ചത് അതുകൊണ്ടാണ്. അപ്പം ഇപ്പം വീണ്ടും മാർക്കറ്റിൽ പുസ്തകം ഇല്ലാതെ വന്നു. അപ്പം മാഷ് പറഞ്ഞ് ഇനിയിപ്പം വെയിറ്റ് ചെയ്യേണ്ട, ടെൻസിങ് ഇറക്കിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം ഇതിൻ്റെ അവകാശം എനിക്ക് തന്നിട്ടുണ്ട്, അത് വെച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഇറക്കിയിട്ടുള്ളത്. ഇനി തുടർ പതിപ്പുകളും ഞാൻ തന്നെ ഇറക്കുന്നതായിരിക്കും. എൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ നമ്മുടെ ഈ യങ് ഏജിലൊക്കെ നമ്മൾ NBS ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വലിയൊരു അഭിമാനമായിട്ട് നമ്മളൊക്കെ കൊണ്ടുനടന്നെന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഭാരവാഹികളൊന്നുമല്ല, പക്ഷേ നമ്മൾക്ക് അഭിമാനം ഉണ്ടായിരുന്നൊരു സഹകരണ പ്രസ്ഥാനമായിരുന്നു. പക്ഷേ ഇന്നിപ്പം ആ പഴയ പ്രൗഢിയൊന്നും അതിന് കാണുന്നില്ല. നമ്മൾ ആ ഷോപ്പുകളിൽ ചെന്നാൽ പോലും അതിൻ്റെ ഒരു ഇത്രയും വർഷമായെങ്കിലും നമ്മളൊരു പഴയ പലചരക്കട ചെയ്യുന്നൊരു ലുക്കാണ് ഇപ്പോഴുള്ളത്. അവരത് ഇപ്പോഴത്തെ അതിന് ബന്ധപ്പെട്ടവരതിനെ ഒന്നും നവീകരിക്കാനോ അതിൻ്റെ പുതിയ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ച് അത് അപ്ഡേറ്റ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല. അത് ഇപ്പം നമുക്ക് ആരുടെ കുറ്റമാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം NBSന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്നാണ്. കാരണം ഒരുപാട് ബുക്സൊക്കെ ഇറക്കി പിന്നെ അങ്ങനെ പല കാര്യങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അറിഞ്ഞുകൂടാ, അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞുകൂടല്ലോ.
NBS publish ചെയ്ത ശ്രീനാരായണ ഗുരുസ്വാമി എന്ന സാനുമാഷിൻ്റെ പുസ്തകത്തിൽ വന്ന ആ ഒരു വലിയ തെറ്റിനെ പറ്റി നിരവധി ശ്രീനാരായണീയരും അതുപോലെ തന്നെ പ്രസിദ്ധനായ ചരിത്രകാരൻ ശ്രീ ചെറായി രാംദാസ് സാറും എല്ലാം അത് തെറ്റാണ് എന്ന് നിരവധി തവണ പറഞ്ഞിട്ടും അതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള പ്രതികരണവും NBS നടത്തിയിട്ടില്ല. അതിനെപ്പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്?
അതെ, ഇപ്പം ഏത് സാഹചര്യത്തിലാണ് അവർ പ്രതികരിക്കാത്തതെന്ന് നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ രാമദാസ് സാറിനെ പോലുള്ളവരൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് മാന്യമായൊരു മറുപടിയെങ്കിലും കൊടുക്കേണ്ടതാണ് അത്. അപ്പോൾ എന്താണെന്നല്ല, ഇപ്പം ഞാൻ മനസ്സിലെടുത്തുള്ള ഈ സാനുമാഷിൻ്റെ ഈ ബുക്കിൽ അയ്യങ്കാളിയുടെ മാതാപിതാക്കളുടെ ചിത്രം തെറ്റായി അടിച്ചു വന്നതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ ചോദിച്ചിട്ട് പോലും ഇതുവരെ അവരൊരു മറുപടി പറഞ്ഞില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിക്കും ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയെന്നറിഞ്ഞാൽ അവർ പിന്നെ അത് പരസ്യമായിട്ട് ഇങ്ങനൊരു തെറ്റ് പറ്റിയെന്ന് സമ്മതിക്കേണ്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ആ കോപ്പികൾ പോലും മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇത് അറിഞ്ഞിട്ടും ബാക്കിയുള്ള കോപ്പികളും വിറ്റ് തീർക്കുകയായിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഇപ്പം ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള സാനുമാഷിൻ്റെ ബുക്കിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷയെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ. ഇത് ശാന്തിഗിരി ആശ്രമത്തിലുള്ള PR മുകുന്ദനാണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. OV ഉഷയാണ് ഇത് എഡിറ്റ് ചെയ്തത്. ഇതിപ്പോൾ ഇതിൻ്റെ മൂന്നാമത്തെ പതിപ്പാണ്. ഇത് ഇംഗ്ലീഷ് ബുക്ക് വളരെ അധികം സോട്ട് ആഫ്റ്റർ ബുക്കാണ്. ഒരുപാട് പേര് ഇതിനു വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഒരു പഠനത്തിന് അവർ സെലക്ട് ചെയ്തിരിക്കുന്ന ബുക്കുകളുടെ കൂട്ടത്തിൽ ഒന്നിതാണ്. മറ്റു പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ സാനുമാഷിൻ്റെ തന്നെ കൗമാരക്കാരെ ഉദ്ദേശിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് കുട്ടികളുടെ ശ്രീനാരായണ ഗുരു. ഇതും 74-ലാണ് എഴുതി ആദ്യമായിട്ട് പബ്ലിഷ് ചെയ്തത്. ഇപ്പം നമ്മൾ റീപബ്ലിഷ് ചെയ്യുന്ന വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്. പിന്നെ മറ്റു പുസ്തകങ്ങളെന്ന് പറഞ്ഞാൽ VK വേലായുധൻ്റെ ജീവചരിത്രം. VK വേലായുധനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹം പിന്നെ ആലപ്പുഴ മംഗലം കുടുംബത്തിലെ ഒരു അംഗമാണ്. ഇദ്ദേഹം LLB എല്ലാം പാസ്സായി വക്കീലായിട്ട് ആലപ്പുഴ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആണ് തൊഴിലാളി പ്രസ്ഥാനത്തിലോട്ട് ഇറങ്ങുന്നതും ആലപ്പുഴ കയർ തൊഴിലാളികളെയൊക്കെ സംഘടിപ്പിക്കുകയും അതിൻ്റെ ഒരു നേതാവായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹം പിന്നെ ഈ തൊഴിലാളി പ്രവർത്തനമൊക്കെ ബന്ധപ്പെട്ട് 10 വർഷത്തോളം ജയിൽ ജീവിതവും അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇദ്ദേഹം തൊഴിലാളി സമരത്തിലും ഒക്കെ പങ്കെടുക്കുകയും പിന്നീട് സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഈ പ്രസ്ഥാനമൊക്കെ ആയിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് അരിവാൾ ചുറ്റിയ നക്ഷത്രമുള്ള ഒരു ചെങ്കൊടി ഉയർത്തിയത് ഇദ്ദേഹമാണ് ആലപ്പുഴയിൽ. ആലപ്പുഴ കടങ്ങാമ്പറമ്പ് ക്ഷേത്രത്തിനടുത്തുള്ള വാണി തിയേറ്റർ എന്ന് പറയുന്ന അവിടെ നടന്ന ആലപ്പി കയർ വർക്കേഴ്സ് യൂണിയൻ്റെ ഒരു സമ്മേളനത്തിലാണ് ആദ്യമായിട്ട് ചെങ്കൊടി ഉയർത്തിയത്. അന്ന് ഈ അരിവാൾ ചുറ്റിക എങ്ങനെ ഫിക്സ് ചെയ്യണമെന്നറിയാത്തതുകൊണ്ട് അത് അപ്സൈഡ് ഡൗൺ ആയിട്ടാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. അത് ഈ ബുക്കിൻ്റെ പുറം കവറിൽ നമ്മൾ പ്രത്യേകം പുറം ബാക്ക് കവറിൽ നമ്മൾ പ്രത്യേകം എടുത്ത് കാണിച്ചിട്ടുണ്ട്. പിന്നീട് ഇദ്ദേഹം പിന്നെ തൊഴിലാളി പ്രസ്ഥാനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വളരെ വർഷം ചെയ്തു. SNDP യോഗത്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു. ഒരേ സമയം SNDP യോഗത്തിൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ അത് പിന്നെ അന്നത്തെ നിലവിലുള്ള പ്രസിഡന്റിന് ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ വന്നപ്പം ചാർജ് കിട്ടിയിട്ട് ഒരേ സമയം പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് ഇരുന്ന ഒരേ ഒരു വ്യക്തിയേ ഉള്ളൂ, VK Velayudhan. അദ്ദേഹം പിന്നീട് കേരള സംസ്ഥാനം രൂപീകരിച്ചാൽ കേരളത്തിലെ ആദ്യത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനുമായിരുന്നു.
ഔട്ട്ഡോർ മീഡിയയുടെ പബ്ലിഷറായ അങ്ങ് നിരവധി പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഏറ്റവും കൂടുതൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിൻ്റെ ദർശനങ്ങൾ അത്രയധികം അങ്ങയെ സ്വാധീനിക്കുന്നതുകൊണ്ടാണോ?
അല്ല, ഈ ഇതിൽ ചരിത്രപരമായിട്ട് ബന്ധം പറഞ്ഞാൽ ആദ്യമായിട്ട് പറയേണ്ടത് ഞാൻ ഒരു ശ്രീനാരായണ കുടുംബത്തിൽ നിന്നുള്ള ഒരു അംഗമാണ്. എൻ്റെ അച്ഛൻ അമ്പലപ്പുഴ കഞ്ഞിപ്പാടം KV Kesavan വൈദ്യർ പിന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന്, സോറി, ആയുർവേദ കോളേജിൽ നിന്ന് പഠിച്ച് പാസ്സായിട്ട് ചികിത്സ ആരംഭിച്ച ആളാണ്. പക്ഷേ പിന്നീട് TK മാധവൻ്റെയും സഹോദരൻ അയ്യപ്പൻ്റെയും കൂടെ ചേർന്ന് SNDPയുടെ പ്രചരണത്തിന് വേണ്ടിയാണ് മുഴുവൻ സമയം വിനിയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ആലുവയിൽ നടന്ന 1924 നടന്ന ആദ്യത്തെ സർവമത സമ്മേളനത്തിൽ എൻ്റെ അച്ഛൻ പങ്കെടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് ആ ഗ്രൂപ്പ് ഫോട്ടോയിൽ TK മാധവൻ്റെയും സഹോദരൻ അയ്യപ്പൻ്റെയും ഇടയിൽ നിൽക്കുന്നത്. പിന്നെ കൂടാതെ ഞാൻ വർഷങ്ങളോളം 10-25 വർഷം മുംബൈയിലായിരുന്നപ്പോൾ മുംബൈയിലെ ശ്രീനാരായണ മന്ദിര സമിതിയായിട്ട് ചേർന്ന് ഒരു പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. മുംബൈ ശ്രീനാരായണ മന്ദിര സമിതിയുടെ പേട്രനും കൂടിയായിരുന്നു. അപ്പോൾ ആ നിലയ്ക്കൊക്കെയാണ് ഈ ഇതുമായിട്ട് ഉള്ള ബന്ധം. പിന്നെ എൻ്റെ തൊഴിലെന്ന് പറഞ്ഞാൽ ഞാനൊരു പ്രിൻറ്റിങ് ടെക്നോളജിസ്റ്റും പബ്ലിഷിംഗ് പ്രൊഫഷണലുമാണ്. അപ്പം ബോംബെ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു ടൈം പാസ് എന്നുള്ള നിലയ്ക്കാണ് ഇങ്ങനെ ഇതൊക്കെ തുടങ്ങിയത്. ഇപ്പം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കൂടുതലും ശ്രീനാരായണ പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട അതെന്ന് ആണെന്നുള്ളതൊരു യാദൃശ്ചികതയാണ്. പിന്നെ ലോകപ്രശസ്ത മാനേജ്മെൻറ്റ് വിദഗ്ധനായ ജോൺ അഡയറുടെ ലീഡർഷിപ്പ് ഓഫ് ഹോം എന്നുള്ള ബുക്കിൻ്റെ മലയാളം പരിഭാഷ ഇറക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേയധികം ബുക്സൊക്കെ ഇറക്കിയിട്ടുണ്ട്. പുതിയ ബുക്കുകൾ വീണ്ടും പണിപ്പുരയിലുണ്ട്. അതാണ് എന്നെ സംബന്ധിച്ച് പറയാനുള്ളത്.